ഹായ്, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത് നമുക്ക് മാലയുടെ കുറച്ച് order കിട്ടിയിട്ടുണ്ട്. അത് ഒരു ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഒരു മാലയാണ്. അപ്പോൾ ഒരു കളർ തീം വെച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഒരു മാലയാണ്, ഒരു നെക്ലസ് ടൈപ്പ് ഒരു മാല. അപ്പോൾ അത് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അങ്ങനത്തെയൊക്കെ order കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് കേട്ടോ. നമുക്ക് ആ ഒരു ഇതൊക്കെ ബേസിലൊക്കെ നമുക്ക് order കിട്ടിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒരുപാട് ഇതായിട്ട് നമുക്ക് ഒന്നിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളും അങ്ങനെയൊക്കെ ഓരോ ഇതിൽ അങ്ങനെയുള്ള ഇതൊക്കെ ഡാൻസ് പ്രോഗ്രാം അങ്ങനെ, പിന്നെ അതുപോലെ തന്നെ മാരേജ് ഫങ്ഷനൊക്കെ എന്നൊക്കെ പറയുമ്പം ഈ ഒരു ടൈപ്പ് മാലയൊന്നും ആയിരിക്കില്ല, നല്ല ഇതൊക്കെ വെച്ചിട്ട് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ നമ്മളിപ്പം ഡ്രസ് കോഡൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിനൊക്കെ അനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ടൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് നോക്കുക. അപ്പം നമുക്ക് ആ ഒരു ഇതുവഴി നമുക്ക് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനെടുത്തിരിക്കുന്നത് ദാ ഈ ഒരു ഗോൾഡൻ ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ദാ അക്രിലിക്കിൻ്റെ ഈ ഒരു കളറ് ബീഡ്, ഈ ഒരു കളറ് ബീഡ്, പിന്നെ ഇതാണ് അവരുടെ ഡ്രസ്സിൻ്റെ കളറ്. പിന്നെ ഇതാ ഈ ഒരു പേൾ ബീഡ്. ഇത്രയും ഇതാണ് ബീഡ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതാ ഈ ഒരു ഇതാണ് നമ്മൾ ഇതായിട്ട് കോർക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം അതിൻ്റെ ഇത് വരണത് ഇങ്ങനെയാണ്. ശരിക്കും ഈ ഒരു സംഭവമാണ് ഗിയർ വയറെന്ന് പറയുന്നത് കേട്ടോ. മറ്റേ കമ്പിയുടെ ഇതല്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രെഡും കൂടി കൂടിയിട്ട് വരണ ഒരു കമ്പി ബേസ്ഡ് പോലത്തെ തന്നെ സംഭവമാണ്. പക്ഷേ ഇതൊരു ത്രെഡ് മിക്സിങ് ആയിരിക്കുള്ളൂ ഇതിൽ. മറ്റേ കമ്പിയുടെ പോലെ അത്രയും സ്ട്രോങ് ആയിരിക്കത്തില്ല. പക്ഷെ എന്നാലിത് പൊട്ടത്തുമില്ല. അപ്പം ഓർണമെൻറ്റ്സിൻ്റെ മാലയൊക്കെ ചെയ്യാനായിട്ട് മറ്റേ സ്റ്റോണൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യുന്ന എല്ലാം നമ്മൾ ഈ ഒരു സംഭവമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മളത് ഒരു നമുക്ക് വേണ്ട ലെങ്ത്തിനേക്കാളും കുറച്ചധികം നമ്മൾ എടുക്കണം. കാരണം നമ്മൾ മാല ചെയ്ത് ചെയ്ത് വരുമ്പോൾ ലെങ്ത്ത് കുറഞ്ഞു പോകും. പിന്നെ ഇടക്കിട്ട് നമുക്ക് കെട്ടിയിട്ട് എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് നമുക്കപ്പോൾ സ്ട്രോങ് ആവില്ല മാല. അപ്പോൾ ആ ഒരു ഇതാണ് ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉള്ളതാ ജമ്പ് റിങ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ദാ ഈ ഗിയർ ലോക്കിട്ടാണ് നമ്മൾ ലോക്ക് ചെയ്ത് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഇത് നമ്മൾ മുറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലെങ്ത്തിലാണ് നമുക്ക് ഒരു കുറച്ച് നമ്മളുടെ ലെങ്ത്ത് കണ്ടോ, ഈ ഒരു ലെങ്ത്ത്, അതായത് നമുക്കൊരു ഇത്രയും ലെങ്ത്തിലൊക്കെ നമുക്ക് മാല വരും. അപ്പോൾ കുറച്ചും കൂടി ലെങ്ത്ത് നമുക്ക് വേണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിങ്ങനെ ചുറ്റിക്കെട്ടി ആ ഒരു ഇതിൽ കോർത്ത് കോർത്ത് വരുമ്പം അതിൻ്റെ ലെങ്ത്ത് കുറഞ്ഞു പോകും. ഇപ്പം നമുക്കിപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു ജമ്പിങ് ഇതിൽ കൂടെ കടത്തിയിട്ട് ഈ ഒരു അറ്റത്ത് കൊണ്ടുവന്ന് നമ്മൾ വേണമെങ്കിൽ നമുക്കിവിടെ ലോക്കിട്ട് കൊടുക്കാം. ഇപ്പം ഇവിടെ ലോക്കിട്ട് കൊടുക്കണം എന്നില്ല, നമ്മളിവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. നമുക്ക് ആ രണ്ടറ്റം ഓപ്പണായിട്ട് വരണ രണ്ടറ്റത്ത് നമുക്ക് ഇതിട്ട് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഗിയർ ലോക്കിനൊക്കെ അത്യാവശ്യം റേറ്റുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്ഥലത്ത് നമ്മളത് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇതിങ്ങനെ വന്നു കഴിയുമ്പോൾ അതവിടെ ഇതായിക്കോളൂ കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കോർത്ത് പോവാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഗോൾഡ് ബീഡാണ് കേട്ടോ എടുക്കണേ. അപ്പോൾ ആ ഒരു ഗോൾഡ് ബീഡ് ഒരിതിൽ നമ്മൾ രണ്ടെണ്ണം കോർക്കുന്നുണ്ട് കേട്ടോ. ഒരിതിൽ നമ്മൾ ഇതാ രണ്ടെണ്ണം കോർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ടെണ്ണം കോർത്ത ഒരു ഇതിൽ നമ്മൾ ഇപ്പം ഇത് ഇങ്ങനെയല്ലേ നിൽക്കുന്നത്, ഈ ഇത് നമുക്ക് അത് ഓപ്പോസിറ്റ്, ഈ ത്രെഡ് നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇപ്പുറത്തെ ത്രെഡ് കോർത്ത് എടുക്കുക. അപ്പം അത് അവിടെ ലോക്കാവും കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് അപ്പം പിന്നെ നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് മോൾ വശത്ത് ഗോൾഡ് ബീഡ്, സെൻറ്ററിൽ ഈ അക്രിലിക്കിൻ്റെ ബ്ലൂ ബീഡ്, താഴെ വൈറ്റ് പേൾ ബീഡ്, അങ്ങനെയാണ് വരേണ്ടത്. അപ്പം നമുക്ക് ഇതാ ആദ്യം നമ്മൾ മുകളിൽ വരണ ഭാഗത്ത് ഈ ഒരു ഇത് കോർത്ത് കൊടുത്തു. നമ്മളവിടെ തന്നെ ആ ഗോൾഡ് ബീഡ് കോർത്ത ഇടത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു ബ്ലൂ ബീഡും കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പുറത്തെ ത്രെഡിൽ നമ്മൾ വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുകയാണ്.
കണ്ടോ? അപ്പോൾ അതിങ്ങനെ വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ വൈറ്റ് ബീഡ് കോർത്ത ആ ഒരു ഇത് കണ്ടോ, എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ത്രെഡ് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഈ ഒരു ഓപ്പോസിറ്റായിട്ട് ഇത് കോർത്ത് വലിക്കണം കേട്ടോ. എന്നിട്ടിനി നമുക്കിതിങ്ങനെ വലിച്ച് പോവാം. അപ്പം അതവിടെ കണ്ടോ ഈ ഒരു ടൈപ്പിലായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് അതേപോലെ തന്നെ കോർത്ത് കോർത്ത് പോവാം. അപ്പം ഇനി നമുക്ക് ഈ മുകളിലത്തെ ഈ ഒരു ത്രെഡിൽ ഗോൾഡും ബ്ലൂവും ഒരുമിച്ച് നമുക്ക് കോർക്കാം. ഫസ്റ്റ് ഗോൾഡ് ബീഡ് കോർക്കുക, സെക്കൻഡ് ബ്ലൂ ബീഡും കോർക്കുക കേട്ടോ. ഇപ്പുറത്തെ ആ ഒരു ത്രെഡിൽ വൈറ്റ് ബീഡും കോർക്കുക. എന്നിട്ട് നമ്മൾ ഇതാ വൈറ്റ് ബീഡ് കോർത്ത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ അത് ലോക്ക് ചെയ്യുമ്പം ഈ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പം പിന്നെ ഒരു ഫസ്റ്റ് ഒരു ഗോൾഡ് ബീഡ്, പിന്നെ ആ ഒരു ബ്ലൂ അക്രിലിക് ബീഡും, പിന്നെ ഇപ്പുറത്തെ സൈഡ് ഒരു വൈറ്റ് ബീഡും കോർത്ത് പോയിട്ട് കോർത്തെടുത്തിട്ട് ഇതാ ഈ ഒരു ബ്ലൂ ബീഡിൽ കൂടെ കോർത്ത് എടുത്ത് ലോക്ക് ചെയ്തുമ്പോൾ ആ ഒരു സംഭവം അവിടെ നമുക്ക് ലോക്കായി ലോക്കായി വരും കേട്ടോ. കണ്ടോ ഈ ഒരു ഇതിൽ ടൈപ്പിൽ. അപ്പോൾ നമുക്കിനി ഇത് കുറച്ച് ചെയ്തെടുത്തിട്ട് വരാം ഈ ഒരു ടൈപ്പിൽ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ലെങ്ത്തിൽ നമ്മൾ കോർത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് നമുക്ക് മതിയാവും, നെക്ലസിൻ്റെ ആ ഒരു പാകത്തിനല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ലെങ്ത്തിൽ മതിയാവും. അപ്പോൾ ഇനി നമുക്ക് ഈ അറ്റത്ത് നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു സൈഡിൽ ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. ഈ ഒരു സൈഡിൽ രണ്ട് ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഈ രണ്ട് ഗോൾഡ് ബീഡ് ഇട്ട് കൊടുത്ത അവിടെ നിന്ന് രണ്ടാമത്തെ ബീഡിൽ കൂടി ഇത് ലോക്ക് ചെയ്യുക. കണ്ടോ, ഈ ഒരു സംഭവമാണ്. ഇനി നമുക്ക് ഇവിടെ ഇതൊന്ന് കെട്ടിക്കളയാം.
എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇതാ ഈ ഒരു ജമ്പിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗിയർ ലോക്ക് ഇടണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് കെട്ടിയിട്ടുണ്ട് നമ്മൾ. ഇത് അല്ല, നിങ്ങളുടെ അടുത്ത് ഗിയർ ലോക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. ഇങ്ങനെയൊക്കെ നന്നായിട്ട് കെട്ടി കൊടുത്തിട്ടൊന്ന് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇത് ഈ ഒരു ഇതും കൂടി ഇടുന്ന പാറ്റേണും കൂടിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പം ദാ ഇതാണ് ആ ഒരു ജമ്പിങ്ങിന്റെ ഇത്. ഇത് ഇത്തിരി നല്ല ചെറിയ ടൈപ്പാണ് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഈ രണ്ട് ഇതിലും കൂടി ആയിട്ട് ഇങ്ങനെ കോർത്ത് എടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ കോർത്തെടുത്തിട്ട് ശരിക്കും ഇത് മടക്കി ഒന്നും കൂടി ഉള്ളിലേക്ക് ഇത് എടുക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. പക്ഷേ ഇത് ഇത്രയും ചെറുതായ കാരണം ആ ഒരു ഇതിലേക്ക് അത് കയറുമെന്ന് തോന്നുന്നില്ല. അപ്പം അത് കുഴപ്പമില്ല നമുക്ക്. എന്നിട്ട് ഇനി നമ്മൾ ഈ പ്ലെയർ ഇത് വെച്ചിട്ട് നന്നായിട്ട് അവിടെ അങ്ങ് പ്രസ്സാക്കി കൊടുക്കുക. കണ്ടോ, കണ്ടോ അവിടെ അത് ആ ഒരു ഇത് ലോക്കായി കണ്ടോ. അപ്പം ഇങ്ങനെയാണ്. ഇനി നമുക്ക് അവിടെ നിന്ന് അത് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, അപ്പം ഈ ഒരു ഇങ്ങനെയാണ് ലോക്ക് ഇതിട്ട് ലോക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ അറ്റത്ത് ഇനി നമുക്ക് ത്രെഡ് ഇട്ട് കൊടുത്താൽ മതിയാവും. ത്രെഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ആ മാല നമുക്ക് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ നമുക്കിനി കുറച്ചധികം മാലകൾ റെഡിയാക്കേണ്ടത് ഉണ്ട് കേട്ടോ. കണ്ടോ, കഴുത്തിലിട്ട് കഴിയുമ്പോൾ അത് ഈ ഒരു ടൈപ്പിൽ ഇരിക്കും കേട്ടോ. ഇതൊരു ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഇത് ശരി റെഡിയാക്കിയതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത ഇത് ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള മാലയൊക്കെ നമുക്ക് ഫാൻസി ബീഡ്സുകളൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. നമ്മളപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഇപ്പം നമ്മളുടെ ഗിഫ്റ്റ് അയച്ചതൊക്കെ നമുക്ക് 2 പേർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തിരുവനന്തപുരത്തേക്ക് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു, അതിൻ്റെ മെസ്സേജ് വന്നിട്ടില്ല. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് അവിടെയും കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും ആ ഒരു ഇതിലേക്ക് ചോദിച്ചിരിക്കുന്ന ആ ഒരു ഇതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടല്ലോ ഒരു ക്വസ്റ്റ്യൻ, ആ ഒരു ഇതിൻ്റെ ഇത് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് കേട്ടോ, ക്വസ്റ്റ്യൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ മാസത്തെ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത പിന്നെ അതേപോലെ തന്നെ നമ്മൾ subscribe ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് subscribe ചെയ്തിട്ടൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി പറയുവാണ്. നമുക്കിപ്പോൾ 1K ആയിട്ടുണ്ട് സബ്. അപ്പം നമ്മളതിന് വേണ്ടിയിട്ടൊരു കിറ്റിൻ്റെ ഇതൊക്കെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പം അത് നമുക്കിപ്പോൾ കുറച്ചൊന്ന് തിരക്കാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളത് റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അത് വളരെ കുറച്ച് ടൈമിലേ ഉണ്ടാവുള്ളൂ ആ ഓരോ ഓഫർ നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.